നമസ്കാരം. എല്ലാവരെയും സുദർശന ആസ്ട്രോളജിയുടെ വ്യാഴമാറ്റത്തെ പറ്റിയുള്ളൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ വ്യാഴമാറ്റത്തിൻ്റെ ഫലം പറയാൻ അല്പം താമസിച്ചതിൽ ഖേദിക്കുന്നു. ഏതായാലും നമ്മുടെ മേടൻ രാശി മുതൽ ചിങ്ങൻ രാശി വരെയുള്ള ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ രാശിക്കാരൊക്കെ ആ ഫലങ്ങൾ നോക്കിക്കൊള്ളുക. അടുത്തത് കന്നിരാശിയുടെ ഫലമാണ്. കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ അര വരുന്ന നക്ഷത്രങ്ങളാണ് കന്നിരാശിയിലുള്ളത്. അപ്പോൾ കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴം പത്താമത്തെ രാശിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇടവൻ രാശിയിൽ നിന്ന് ഒൻപതിൽ നിന്നും പത്തിലേക്കാണ്. അവിടെ ഈ കൂട്ടത്തിൽ ഞാൻ രാഹുവിനെ കൂടി ഒന്ന് ചിന്തിപ്പിക്കുകയാണ്. രാഹുവും രാഹു എന്ന ഗ്രഹവും വരുന്ന കഴിഞ്ഞ ഈ പതിനെട്ടാം തീയതി, മെയ് പതിനെട്ടാം തീയതി രാഹു നിങ്ങൾക്ക് കന്നിരാശിക്കാർക്ക് ആറിൽ വരുന്നു. അപ്പോൾ ആറിൽ വരുന്നതായ രാഹു അത്ര ദോഷമൊന്നുമല്ല എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് പത്തിൽ വരുന്ന വ്യാഴനെ സംബന്ധിച്ചിടത്ത് നോക്കിയാൽ പത്തിലെ വ്യാഴം നമുക്ക് പൊതുവിൽ പറയുന്നത് അത്ര ശുഭമായിട്ടല്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കർമ്മനാശങ്ങൾ തൊഴിൽപരമായിരിക്കുന്ന രംഗത്തത്ര ശുഭമായിട്ട് വരാനുള്ള സാധ്യത കുറവാണ്. പിന്നെ കാര്യനാശങ്ങളും ധനപരമായിരിക്കുന്ന ആ ആ വരുമാനത്തിന് ആ സ്രോതസ്സ് അല്പം മങ്ങി വരാനുള്ള സാധ്യതയും അതിനൊക്കെ ഒരു അല്പം വോൾട്ടേജ് കുറഞ്ഞു പോകാനുള്ള യോഗങ്ങളൊക്കെ പത്താം സ്ഥാനമാനങ്ങളിൽ വരുന്നതായ വ്യതിയാനങ്ങളും കാര്യങ്ങളും നമുക്ക് ഒരു സ്ഥാനത്ത് മറ്റൊന്നിലേക്ക് പോവുക, ഒരു സ്ഥിരതയില്ലാതെ വരുന്നതായ ഒരു സാഹചര്യം നമുക്ക് പത്തിൽ വ്യാഴം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ബുദ്ധിമുട്ടുകൾ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ആ സന്ദർഭത്തിൽ വരും. അവ പ്രവർത്തന മണ്ഡലത്തിൽ നിന്നും നമുക്ക് ലഭിക്കപ്പെടേണ്ടതായ സാമ്പത്തികമായ ലാഭങ്ങളൊക്കെ നമുക്കവിടെ കുറഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ബന്ധുവർഗത്തിൽ നിന്നും ആരോഗ്യകരമല്ലാത്ത ചില അനുഭവങ്ങൾ നമുക്ക് കിട്ടിയെന്ന് വരാം. അപ്പോൾ പത്താം ഭാവം സ്ഥാനമാനങ്ങൾ കൂടിയായതുകൊണ്ട് അവിടെ നമുക്ക് ലഭിക്കപ്പെടേണ്ട സ്ഥാനങ്ങൾ ഒരു വിഷയ പ്രൊമോഷൻ മുതലായിരിക്കുന്ന കാര്യങ്ങളൊക്കെ തടഞ്ഞു വയ്ക്കാനുള്ള സാധ്യതയും നമുക്കൂടെ കൊണ്ട് ലഭിക്കപ്പെടാതെ പോവുക. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കാര്യനാശം, ബന്ധു ബന്ധുവർഗത്തിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, മറ്റേ ഭാര്യ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നമ്മൾ ആ പിന്നെ കർമ്മ മേഖലകളിൽ, അതായത് പറയുന്നത് കമ്മിറ്റികളിലോ മറ്റൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളിലോ മറ്റൊക്കെ പ്രവർത്തിക്കുകയാണെങ്കിലും അതിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു പോകുന്നത് നല്ലതാണ്. വിശേഷിച്ച് നമ്മൾ പറയുന്നത് ദേവാലയ, നഗര, സഭ, മാർഗ, ദേവാലയം, ഒരു പക്ഷേ അമ്പലങ്ങളുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് നിൽക്കുന്നതായ കാര്യങ്ങളിലുണ്ടെങ്കിൽ അതിലെല്ലാം ചില ദുഷ്കീർത്തികൾ അനുഭവിക്കപ്പെടാനുള്ള സാധ്യതകളൊക്കെ ഇതിനുണ്ട്. വിശേഷിച്ച് മറ്റ് സംഘടനകളിൽ നിൽക്കുമ്പോഴും കമ്മിറ്റികളിലും അവിടെ നിൽക്കുന്നവരും അതൊന്ന് ശ്രദ്ധിക്കുക. ദേവാലയ, നഗര, സഭ, മാർഗ വഴി വഴി ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവപ്പെടുക. അതായത് പോകാൻ ഉദ്ദേശിക്കുന്ന വഴികളിൽ നമുക്ക് മാർഗതടസ്സങ്ങൾ വരുന്നതായ സാഹചര്യങ്ങൾ മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. മാർഗ ദേവാലയ നഗരസഭ മാർഗ ആലയ ദാസ സർവകർമാണി എന്തെങ്കിലും പുതിയ ഗൃഹനിർമ്മാണാദി കാര്യങ്ങളാദികൾക്ക് തടസ്സങ്ങളുണ്ട്. തടസ്സം വരേണ്ട സാധ്യതകളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ബന്ധുവർഗത്തിൽ അല്ല ഈ അതിൽ നിന്നും ചില തടസ്സങ്ങളൊക്കെ വരാൻ ചില ഒരുപക്ഷെ ഗൃഹം നിർമ്മാണം ആരംഭിച്ചതിന് മുടക്കം വരാനും ഭാവിയിലോട്ട് പിന്നീട് അടുത്ത വർഷം നമുക്കത് കൂടുതൽ മുന്നോട്ട് മുന്നോട്ട് നീങ്ങാനും. വിശേഷിച്ചൊരു കാര്യമുള്ളത്, ഈ ഫലങ്ങളൊക്കെ നമുക്ക് പത്താമത്തെ രാശിയിൽ വ്യാഴൻ്റെ സഞ്ചാരകാലം നമുക്കത്ര നല്ല അനുഭവങ്ങളല്ല പറയുന്നതെങ്കിലും ഇനി ഞാൻ പറയാൻ പോകുന്ന ചില കാര്യങ്ങളും അനുഷ്ഠാനങ്ങളും തുടർന്നാൽ നമുക്കതിൻ്റെ ഗുണഫലങ്ങൾ കൂടി നമുക്ക് ലഭിക്കപ്പെടാതെ അപ്പം പത്തിൽ വരുന്ന വ്യാഴൻ്റെ ദോഷം ഗൗരവമായി പോകാതെ നോക്കാം. എന്തായാലും നമുക്ക് ചിന്തിക്കപ്പെടേണ്ടത് ഈ വ്യാഴദശയാണോ നമ്മുടെ ജാതകത്തിൽ വരുന്നത് വന്ന് വന്ന് ഉള്ളത്, അല്ലെങ്കിൽ വ്യാഴം നല്ല രാശിയിലൊക്കെ സഞ്ചരിക്കുന്നതാണോ, ഉച്ചം സ്വക്ഷേത്രം മൂലക്ഷേത്രം മുതലായിരിക്കുന്ന ബന്ധുക്ഷേത്രം മുതലായിരിക്കുന്ന രാശികളിലോ അല്ലെങ്കിൽ വക്രഗതിയിലോ നീചഭംഗ രാജയോഗം ചെയ്തോ നിൽക്കുന്നതായ വ്യാഴമാണ് നിൽക്കുന്നതെങ്കിലും നമുക്ക് ഈ അനുഭവങ്ങൾ ദുരനുഭവങ്ങൾ നമുക്ക് കൂടുതൽ അനുഭവിക്കപ്പെടേണ്ട കാര്യമായിട്ട് വരില്ല. മാത്രമല്ല നമുക്ക് നല്ല നല്ല അനുഭവങ്ങൾ കൂടി വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ചാരഭ ചിലവർ വിചാരിക്കും ഇപ്പോൾ ഇന്ന ഇന്ന രാശിയിൽ വ്യാഴം വരുമ്പോൾ ഇന്നത് അനുഭവിക്കാം, അടുത്ത വർഷം ഇന്നത് കിട്ടും എന്നുള്ള വിചാരത്തോടു കൂടി ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ കൂറ് ഫലം എന്ന് പറയുന്നത് ചാരവശാലുള്ള ഫലം എന്നുള്ളത് പൊതുവെ കോമൺ ആയിട്ട് പറയുന്ന ഒരു വിഷയമാണ്. അതിനെ കൂടുതൽ സ്ഥായിയായിട്ട് അല്ലെങ്കിൽ അതിനെ കുറച്ചുകൂടി ദൃഢമാക്കി നമുക്ക് എടുക്കണമെങ്കിൽ ജാതകാനുഭവങ്ങളെ കൂടി നമ്മളിവിടെ ആഡ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ സം മുന്നോട്ട് ഇതിനെപ്പറ്റി ആലോചിക്കാൻ. എന്തായാലും നമുക്ക് ഈ വ്യാഴൻ്റെ കന്നിരാശിക്കാരുടെ ഫലത്തിൽ അല്പം ദോഷങ്ങളുണ്ട്, അത് മാറി വരും. പിന്നെ വ്യാഴം ഇനി അടുത്ത് വരാൻ പോകുന്നതെന്ന് പറഞ്ഞത് ഇതിനകത്ത് ചിങ്ങൻ രാശി സംബന്ധ അല്ല കന്നിരാശി സംബന്ധിച്ചിടത്തോളം വരുന്ന ജൂൺ മാസം, ഇപ്പോൾ ഈ ജൂൺ മാസം ഏഴ്, നാളെ ജൂൺ മാസം ഏഴാം തീയതി ഈ ചൊവ്വ പന്ത്രണ്ടിലേക്ക് വരും. പന്ത്രണ്ടിലേക്ക് വരികയും അത് ചിങ്ങൻ രാശിക്കാർക്കും ഒത്തിരി മോശമാകാം. പന്ത്രണ്ടിൽ വന്നിട്ട് അത് ജൂലൈ മാസം ഇരുപത്തി ആറാം തീയതി അത് കന്നിരാശിയിലേക്കും പ്രവേശിക്കും. അപ്പോൾ കന്നിരാശിയെ സംബന്ധിച്ചുള്ള മറ്റൊരു വിഷയം വരുന്നത് ഇപ്പോൾ കണ്ടകശനി എന്നൊരു ദോഷകാലം അവർക്കുണ്ട്. കഴിഞ്ഞ മാർച്ച് മാസം മുപ്പതാം തീയതി കണ്ടകശനി വന്നിരിക്കുന്നു. അപ്പോൾ കണ്ടകശനി കൂടാതെ ഈ ജന്മത്തിൽ വരുന്നതായ ചൊവ്വയുടെ ഫലവും കൂടി ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റംബർ മാസം മൂന്നാം തീയതി വരെ ഈ പറയുന്ന ചൊവ്വ അവിടെ നിൽക്കുക. അതിലിപ്പോൾ അഗ്നി അഗ്നിമാരത ദൃഷ്ടി കൂടി ഈ പറയുന്നതായ ആ ഭാവത്തുണ്ട്. അത് വ്യക്തിപരമായി നോക്കിയാലും സമൂഹത്തിനായാലും രാജ്യത്തിനായാലും പൊതുവെ ദോഷ അനുഭവങ്ങൾ വരേണ്ട സമയമാണ്. അപ്പോൾ വ്യാഴൻ്റെ പത്തിലുള്ള സ്ഥിതി നമുക്ക് ഈ പറയുന്ന അനുകൂലമല്ല. കണ്ടകശനി വന്നിരിക്കുന്നു. പന്ത്രണ്ടിൽ പറയുന്നിരിക്കുന്ന ചൊവ്വയുടെ സ്ഥിതി നമുക്ക് പന്ത്രണ്ടിലേക്കും ജന്മരാശിയിലേക്ക് വരുന്നു. അപ്പോൾ അവിചാരിതമായ ധനനഷ്ടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരേണ്ട കാലങ്ങളാണ്. അതുകൊണ്ട് ജാതകത്തിൽ പറയുന്ന കാര്യങ്ങൾ പരിഗണിക്കുക, നോക്കുക. പിന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം, പ്രാർത്ഥന മുതലായിരിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ വ്യാഴാഴ്ച വ്രതം, വിഷ്ണു ക്ഷേത്രത്തിൽ നല്ല വ്യാഴൻ്റെ കാലഹോര സമയം വ്യാഴക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. മഹാക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവിടെ നിന്ന് പ്രസാദങ്ങൾ സ്വീകരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. സജ്ജനങ്ങളോട് സഹവസിക്കുക മുതലായിരിക്കുന്ന കാര്യങ്ങൾ. അകാലചര്യ, മൃഗയാഞ്ച സാഹസം, സദൂരയാനം എന്നുള്ള ദൂരയാത്രകൾ കഴിയുന്നത്ര ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ സാഹസ പ്രവൃത്തികൾ പോകാതിരിക്കുക തുടങ്ങിയിരിക്കുന്ന പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ചൊവ്വായുടെ സ്ഥിതിയും ഈ പറയുന്നതായ കണ്ടകശനിയുടെയൊക്കെ നോക്കുമ്പോൾ കണ്ടകശനി രണ്ടര വർഷമാണ്. അതുപോലെ തന്നെ ചൊവ്വയുടെ ഇപ്പോൾ ഈ വർഷം പൊതുവേ നമുക്ക് അത്ര അനുകൂലമാകാനുള്ള സാധ്യത ഇല്ല എന്ന് കണക്കാക്കിക്കൊണ്ട് ഈശ്വരാനുഗ്രഹത്തെയും ജാതകം പരിശോധിച്ച് വേണ്ടതുപോലെ എന്താണെന്ന് വെച്ചാൽ അതും ചെയ്തു കൊള്ളുക. അല്ലെങ്കിൽ കന്നിരാശിക്കാർക്ക് ദോഷമൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. നമസ്കാരം.